Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഏകാദശിയൊക്കെ എടുക്കണവർക്ക് ഒരു ഗോതമ്പ് ചോറും പുഴുക്കാണ് ഉണ്ടാക്കണത്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ഗോതമ്പം കഴുകി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഗോതമ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് വേവിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ കുറേ വെള്ളത്തിൽ സാധാരണ നമ്മൾ ചോറ് വേവിച്ചെടുക്കണ പോലെ കുറേ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വാർത്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ പുഴുക്കുണ്ടാക്കാൻ ഇതേ കൊള്ളി നന്നാക്കി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. കൊള്ളി വേറെ തന്നെ നമുക്ക് വേവിക്കണം. എന്താ പറഞ്ഞാൽ അതിൻ്റെ നമ്മൾ വെള്ളം ഊറ്റിക്കളയണമല്ലോ. അപ്പോൾ അതാണ്, അത് വേറെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും നമുക്ക് ആവശ്യത്തിന് ഇതിൽ ചേർക്കാം. ഞാൻ ഒരു പച്ചക്കായ കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് മുറിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. ഒക്കെ കുറേശ്ശെ ഉപ്പിടണം, നമ്മളെല്ലാത്തിലും ഉപ്പിടുന്നുണ്ട്, കൊള്ളിയിലൊക്കെ ഉപ്പിടുന്നതാണ്, നോക്കിയിട്ട് ഉപ്പിടുക. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം, ഒരു അര ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കായൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം. നമുക്ക് അതിലേക്ക് നാളികേരം അരയ്ക്കണം. അപ്പം കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു മുറി നാളികേരമാണ്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് ഇതിൽ നമ്മൾ ഉള്ളിയൊന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ അരച്ചെടുക്കാം. കായൊക്കെ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കായ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഞാൻ ചെറുപയറാണ് പുഴുക്കിലേക്ക് ഉപയോഗിക്കുന്നത്. ഈ ചെറുപയർ ഞാൻ വേവിച്ച് എടുത്തതാണ്. ഇതും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കൊള്ളി ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കൊള്ളി അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം. നമ്മൾ ചോറിന് ഗോതമ്പ് ചോറല്ലേ ഇതിൻ്റെ ഒരു കൂടെ കഴിക്കുന്നത്, അപ്പോൾ വേണമെങ്കിൽ ഒരിത്തിരി ഗ്രേവി പോലെ ഇത്തിരി ആക്കാം. പിന്നെ അതുമല്ല, ഇത് ആയിക്കഴിഞ്ഞാൽ ഇരുന്നാലും ഒന്ന് പിന്നെ ഇതായിട്ട് എന്താ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും, ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഒന്നും കൂടി ഇതൊന്ന് <clears throat> mix ചെയ്ത് എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വറുത്തൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേണ്ടോളം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം കറിവേപ്പിലയുടെ ഒക്കെ നല്ല മണം വരും. ഇനി നമ്മൾ വേണമെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അവസാനം അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. കായും കൊള്ളിയും ചെറുപയറുള്ള പുഴുക്കാണ്. ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. നമ്മൾ കൊള്ളി വേവിക്കുമ്പോഴും ചെറുപയർ വേവിക്കുമ്പോഴും കായ വേവിക്കുമ്പോഴൊക്കെ നമ്മൾ കുറേശ്ശെ ഉപ്പിട്ടിട്ടാണ് നമ്മൾ വെച്ചത്. ഇപ്പം എല്ലാം മിക്സ് ചെയ്ത് വന്നപ്പോൾ ഉപ്പ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഒക്കെ ഉപ്പ് ചിലപ്പോൾ മുന്നിട്ട് നിൽക്കണം. അപ്പം അത് നോക്കിയിട്ട് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുടിക്കാനായിട്ടൊരു റവ കാച്ചി എടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതേ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് റവ ഇട്ട് കൊടുക്കാം. പാല് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ പാല് കുറച്ചധികമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 സ്പൂണ് റവ ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ റവ ഒന്ന് വേവണ സമയം അപ്പോൾ തന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കാം.
ഈ മധുരം ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഉപ്പ് ചേർത്ത് കഴിക്കാനും നല്ലതാണ് കേട്ടോ. 4 സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ ലൂസായിട്ട് വരും. അപ്പോൾ അതാണ് റവ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലൂസായിട്ട് കുടിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഇതേപോലെ ഒരു 5 മിനിറ്റ് ആ റവ വേവണ വരെ നമുക്കിത് അടുപ്പത്ത് വെച്ച് ഇളക്കി എടുക്കാം. നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ട്. ദേ കണ്ടോ, ഗോതമ്പത്തിൻ്റെ ചോറ്. അതിൽ നമ്മൾ വാർത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കുറച്ച് നാളികേരം ചിരവിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഗോതമ്പ് ചോറല്ലേ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ വെള്ളത്തിൽ വേവിച്ച് വാർത്തെടുക്കുമ്പോൾ നമുക്ക് ചോറായിട്ട് ശരിക്ക് വെറുവെറുങ്ങനായിട്ട് കിട്ടും. ചില ആൾക്കാർ വറ്റിച്ചാണ് എടുക്കാറ്. അപ്പോൾ ഒന്ന് ഈ രൂപത്തിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി അതിന് നമ്മൾ പുഴുക്കാണ് കൂട്ടി തിന്നണത്. അപ്പോൾ അത് ഞാൻ കുറച്ചൊരു നല്ല ഡ്രൈ ആയിട്ടല്ല എടുത്തേക്കുന്നത്. ഇങ്ങനെ അതേപോലെ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്, കൂട്ടി കഴിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് റവ കാച്ചി കൂട്ടി കഴിക്കും. റവ കാച്ചിയതും പിന്നെ നമുക്കതിൻ്റെ കൂടെ 2 പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങിയ പഴമാണ്. ഓരോ വിധത്തിലും ഓരോ മാതിരിയാണ് കഴിക്കുന്നത്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചോറും ഗോതമ്പത്തിൻ്റെ ചോറും പുഴുക്കും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.